യമനിലെ ഹൂത്തികളുടെ ഹൈപ്പർസോണിക് മിസൈലുകളുടെ പരീക്ഷണം വിജയിച്ചതായി റഷ്യൻ മീഡിയയായ RIA Novosti പറയുന്നു. മാക് 8 എന്ന പേരുള്ള മിസൈലാണ് വിജയകരമായി ഇപ്പോൾ പരീക്ഷണം പൂർത്തിയാക്കിയത്. മണിക്കൂറിൽ 6200 മൈൽ വേഗതയുള്ള ഖര ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്നൊരു മിസൈലാണിത്. ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ, അറബിക്കടൽ എന്നിവിടങ്ങളിലെ സൈനിക ഉപയോഗത്തിനും ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ടും ഒരു മിസൈൽ യമൻ നിർമ്മിക്കുമെന്ന് റഷ്യൻ സൈനിക വൃത്തങ്ങൾ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. വെറും 10 മിനിറ്റിനുള്ളിൽ 2000 മൈൽ അകലെയുള്ള ഇസ്രായേലിലേക്ക് ഹൂതികളുടെ പുതിയ മിസൈലിന് എത്തിച്ചേരാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ശബ്ദത്തിൻ്റെ പതിന്മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലുകളാണ് ഹൈപ്പർ സോണിക് മിസൈലുകൾ എന്നറിയപ്പെടുന്നത്. വേഗം മാത്രമല്ല ഹൈപ്പർസോണിക് മിസൈലുകളെ വേറിട്ടതാക്കുന്നത്. പരമ്പരാഗത ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഹൈപ്പർ സോണിക് മിസൈലുകൾക്ക് അന്തരീക്ഷത്തിലൂടെ വളരെ താഴ്ന്നു പറന്ന് ലക്ഷ്യത്തിലെത്താൻ കഴിയും. ഇതുവഴി കൂടുതൽ വേഗത്തിൽ ആ ലക്ഷ്യത്തെ ഭേദിക്കാനും ഈ മിസൈലുകൾക്ക് കഴിയും. ഇതുമൂലം റഡാർ സംവിധാനങ്ങൾക്ക് ഇത്തരം മിസൈലുകളെ കണ്ടെത്തുന്നതും വളരെ ബുദ്ധിമുട്ടായി മാറും. ഈ ഹൈപ്പർസോണിക് മിസൈലുകൾ വിക്ഷേപിച്ചതിന് ശേഷവും അതിനെ നിയന്ത്രിച്ച് ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തിക്കാൻ കഴിയും. സ്വാഭാവികമായും ഏതൊരു രാജ്യത്തിനും പ്രതിരോധ രംഗത്ത് വലിയൊരു നേട്ടം തന്നെയാണ് ഇത്തരം മിസൈലുകൾ. ഇറാന്റെ കയ്യിൽ നേരത്തെ തന്നെ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉള്ളതായി പറഞ്ഞിരുന്നു. ഇസ്രായേലിലെ ഏത് ഭാഗത്തേക്കും ആക്രമിക്കാനും ഫത്ത മിസൈലിന് ശേഷിയുണ്ടെന്നും ഇറാൻ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഇപ്പോൾ ഹൂത്തികൾക്ക് ആ മിസൈലുകൾ കിട്ടി എന്ന വാർത്ത കേൾക്കുമ്പോൾ സ്വാഭാവികമായും എല്ലാ കണ്ണുകളും എത്തുന്നത് ഇറാന്റെ നേരെ തന്നെ ആയിരിക്കും. ഇറാന്റെ പിന്തുണ തന്നെയാണ് ഹൂത്തികളെ എക്കാലത്തും നിലനിർത്തുന്നതും. ഇസ്രായേൽ പാലസ്തീനികൾക്കെതിരെ നടത്തുന്ന വംശഹത്യ ആരംഭിച്ചതു മുതൽ ഹൂത്തികൾ പാലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾ ആക്രമിക്കാൻ തുടങ്ങിയിരുന്നു. ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ യമൻ ആക്രമണം തുടങ്ങിയതോടെ ആഗോള വ്യാപാരത്തിനെ അത് കാര്യമായി ബാധിക്കുകയുണ്ടായി. ഹൂത്തികളുടെ ആ ആക്രമണത്തെ എതിർത്തുകൊണ്ട് 20ഓളം രാജ്യങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇത് തടയാൻ വേണ്ടി ഒരു സഖ്യം ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഹൂതികൾക്കെതിരെ അമേരിക്കയും ബ്രിട്ടനും ആ സഖ്യവും ചേർന്ന് നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ പലസ്തീനികൾക്കെതിരായ വംശഹത്യാ യുദ്ധം ഇസ്രയേൽ നിർത്തുന്നത് വരെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിൽ ഹൂത്തികൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ഈ മാസം ആദ്യം ഒരു വ്യാപാര കപ്പലിന് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അമേരിക്കൻ മിലിറ്ററിയുടെ സെൻട്രൽ കമാൻഡ് തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അന്ന് ആക്രമണത്തിൽ പരിക്കേറ്റ 4 പേരിൽ 3 പേരുടെ നില ഗുരുതരമാണെന്നും പറയുന്നു. ഈ ഹൈപ്പർസോണിക് മിസൈൽ കൂടി എത്തുന്നതോടെ ചെങ്കടലിൽ ഹൂതികൾ ഒരു അനിഷേധ്യ ശക്തിയായി മാറാനാണ് സാധ്യത.